എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ബോച്ചയുടെ ഒരു ജാമ്യം, അതുമായി ബന്ധപ്പെട്ട് ചില കൺഫ്യൂഷനുകൾ ഉണ്ടായിരിക്കുകയാണ്. കുറച്ചുകൂടിയും സങ്കീർണമായിരിക്കുന്ന സംഗതികൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ബോച്ചയ്ക്ക് ഇന്നലെ തന്നെ ജാമ്യം കിട്ടിയതാണ്. അങ്ങനെ ബോച്ചെ ജയിലിൽ നിന്ന് ഇറങ്ങാൻ സമ്മതിച്ചില്ല എന്നാണ് പറയുന്നത്. അത് സത്യമാണ്, ഇറങ്ങാൻ സമ്മതിച്ചില്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു സംഗതി ഇപ്പോൾ കൂടുതൽ കോൺട്രവേഴ്സി ആയിരിക്കുകയാണ്, ചർച്ചയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇതിപ്പോൾ കോടതിയെ ധിക്കരിച്ചു, കോടതിയെ വെല്ലുവിളിച്ചു എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ മുറവിളി കൂട്ടുന്നുണ്ട്. അതായത് ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ ആൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയിക്കൊള്ളണം ജയിലിൽ നിന്ന്. ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാതെ അവിടെ സമരം ചെയ്തുകൊണ്ട് ഞാൻ ഇറങ്ങില്ല, കാരണം എൻ്റെ കൂടെയുള്ള ഒരുപാട് നിരപരാധികളുണ്ട്, ജാമ്യം കിട്ടിയിട്ടും ജയിലിൽ ഇരിക്കുന്നവർ എന്ന് പറഞ്ഞിട്ടൊരു സമരമുറ ഈ ബോച്ചെ എടുത്തു എന്നതാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ജയിലിൽ ജാമ്യം കിട്ടിയൊരു വ്യക്തി, ഉപാധികളുടെ ജാമ്യം കിട്ടിയൊരു വ്യക്തി ഇങ്ങനെ ഒരു സമരം നടത്താൻ പാടില്ല എന്നതാണ് ഇപ്പോൾ ഈ കോടതിയുടെ നിരീക്ഷണം. അതുകൊണ്ട് തന്നെ ബോച്ചയുടെ ഇപ്പം ഈ കിട്ടിയ ബെയിലുണ്ടല്ലോ, അത് റദ്ദാക്കിക്കൊണ്ട് വീണ്ടും ബോച്ചനെ ജയിലിലിടാനാണ് ഉദ്ദേശിക്കുന്നത് എന്നതാണ് അറിയുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് അറിയും എന്താ ഇതിൻ്റെ സംഗതികൾ എന്നാണ് പറയുന്നത്. എന്നാലത് പറയുന്നതിന് മുമ്പ് അതിൻ്റെ ബോച്ചനെ പുറത്തേക്ക് ഇറങ്ങിയ സമയത്തുള്ള നാടകീയ രംഗങ്ങളുണ്ടല്ലോ, അത് നമുക്കൊന്ന് കാണുക.
ൊക്കെ പിടിച്ചിട്ടുള്ള കേസുകൾ, ചെറിയ ചെറിയ കേസുകളുണ്ട്, 10-26 കേസുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് 5000 10,000 ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ 10-26 പേര് എൻ്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം, അതിനുള്ളൊരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നു എന്നുള്ളൂ. വേറെ
കോടതി ഇലക്ഷൻ അല്ലേ? അങ്ങനെ ജാമ്യം കിട്ടിയിട്ട് പുറത്തിറങ്ങാത്തവർ കോടതി ഇലക്ഷൻ അല്ലേ?
കോടതി ഇലക്ഷൻ അല്ല, പറയേണ്ടി നിങ്ങൾ മാറി
സാറേ,
ഇവിടെ കോടതി ഇലക്ഷൻ അല്ലല്ലോ, കടലാസ് ഇവിടെ കിട്ടിയത് നേരം വൈകി ഇന്നാണ് കിട്ടിയതെന്നാ പറഞ്ഞത്. കടലാസ്
അല്ല, ബോച്ചെ ഇന്നലെ ഇറങ്ങാതിരുന്നല്ലേ? ബോധപൂർവ്വം എന്ത് കാര്യത്തിന്? ഒരു തന്ത്രമായിരുന്നില്ലേ? അതൊരു നാടകമായിരുന്നില്ലേ ബോച്ചെ?
എന്ത് നാടകം?
പ്ലീസ് പ്ലീസ്, നിങ്ങൾ അദ്ദേഹത്തെ ശല്യം ചെയ്യാതെ
കുറച്ചു പേർക്ക് ജാമ്യം കിട്ടിയവരെ പൈസ ഇല്ലാത്തതുകൊണ്ട് അവർക്കുള്ള ഒരു പൈസ അറേഞ്ച്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകിയെന്നുള്ളൂ.
ഓക്കെ, അപ്പോൾ ഈ നാടകീയ രംഗങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതായത് ബോച്ചെ അവിടെ പറയുന്നത് ഞാൻ ഇന്നലെ ഇറങ്ങാതിരിക്കാൻ കാരണം അവിടെ ഒരുപാട് ആൾക്കാർ ജാമ്യം കിട്ടിയിട്ടും തടവിലായിരിക്കുന്നുണ്ട്, പൈസ അടക്കാൻ പറ്റാത്തത് കൊണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ചു നേരം അവിടെ ഇരുന്നതാണ്, അവരുടെ പ്രശ്നങ്ങളൊക്കെ കേട്ടുകൊണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇന്നലെ സമരമാണ് ചെയ്തത്. ഇവരുടെ നിരപരാധികളെ വിട്ടിട്ടില്ലെങ്കിൽ ഞാനും പുറത്തിറങ്ങില്ല എന്ന ഒരു രീതിയിലാണ് ഇന്നലെ പെരുമാറിയിരുന്നത്.
അപ്പോൾ ഈ സമരം എന്നൊക്കെ പറഞ്ഞാൽ ഇത് ഭരണഘടനാപരമായിട്ട് അനുവദിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയിൽ സമരങ്ങളാണല്ലോ ഇന്ത്യനെ ഇന്ത്യയാക്കി മാറ്റിയത്, വേറെ ഒന്നുമല്ലല്ലോ. അപ്പോൾ സമരങ്ങൾ ഏതൊരവസ്ഥയിലും ആർക്കും ചെയ്യാം. അന്യായം കണ്ടെടുത്ത് വെച്ചിട്ട് സമരം ചെയ്യാമെന്ന നിയമമൊക്കെ ഉണ്ട്. നിയമം അതിനനുസരിക്കുക അനുശാസിക്കുന്നുണ്ട്, ഭരണഘടന തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ പറയുന്നത് കോടതിയെ ധിക്കരിച്ചു എന്നാണ്. എങ്ങനെയാണ് കോടതിയെ ധിക്കരിച്ചത്? കോടതികൾ അവരവരുടെ ജോലി ചെയ്യാൻ വിമുഖത കാണിക്കുന്നത് കൊണ്ടാണല്ലോ ഇതൊക്കെ സംഭവിക്കുന്നത്. അതായത് അന്യായം ചെയ്യപ്പെട്ട ആൾക്കാർ ജയിലിലുണ്ട് ഒരുപാട്. 26 ആൾക്കാരുണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. 26 ആൾക്കാർക്ക് ജാമ്യം കിട്ടിയിട്ട് ഒരുപാട് ദിവസം വായിക്കണ്. പക്ഷെ പുറത്തേക്ക് വിടുന്നില്ല, കാരണം പൈസ അടക്കാനില്ല. അപ്പോൾ ഇതൊക്കെ എന്ത് മനുഷ്യത്വമാണ്? ഇന്ത്യക്കാർ എന്ന് പറഞ്ഞാൽ ഒക്കെ ഇന്ത്യയിലത്തെ ഒരു ജനങ്ങൾ, ഇന്ത്യൻ ജനങ്ങളല്ലേ. അപ്പോൾ അവർക്ക് വേണ്ടി കുറച്ച് വിട്ടുവീഴ്ചയൊക്കെ കോടതികൾക്കും പോലീസിനൊക്കെ ചെയ്യാലോ, കാരണം ജാമ്യം കിട്ടിയല്ലോ, എന്നിട്ടും ജയിലിലിടുകയാണ്. അപ്പോൾ അതിനെതിരെയുള്ള ചെറിയ സമരം നടത്തി നോക്കുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഗുരുതരമാണെന്ന് ഈ ബോച്ചയുടെ അഡ്വക്കേറ്റുകൾ പറഞ്ഞു കൊടുത്തു. കാരണം ജാമ്യം കിട്ടിയ ഒരാൾ പോയിട്ട് സമരം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ കോടതിയെ ലക്ഷ്യമായി മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെ അങ്ങനെ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് പിന്നെ ഇന്ന് ശരി ഇറങ്ങിക്കളയാൻ പറഞ്ഞിട്ടാണ് ഇന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ആ സമയത്തുള്ള ന്യായീകരണമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കേട്ടത്. അതായത് ഇങ്ങനെ ആൾക്കാർ അവർക്ക് അവരുടെ വിവരം ശേഖരിക്കാൻ വേണ്ടി ഒരു ദിവസം വൈകിയത് മാത്രമുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇവിടെ നമ്മൾ ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് മനസ്സിലാക്കേണ്ടത്, ജാമ്യം കിട്ടിയ ഏതൊരു വ്യക്തിയും പിന്നെ ജയിലിൽ ഇരിക്കാൻ ആഗ്രഹിക്കില്ല. അങ്ങനത്തെ സ്ഥലത്ത് ഞാൻ ജയിലിൽ തന്നെ ഇരിക്കും എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, സ്വന്തം സുഖത്തിന് വേണ്ടിയിട്ടോ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ല. അവിടെ ഒരുപാട് ആൾക്കാർ നിലവിളിച്ച് കരഞ്ഞുകൊണ്ടാണ്. കാരണം ബോച്ചെ ഒരു കോടീശ്വരനാണ്, ഒരു 5000 റുപ്യ 10,000 റുപ്യൊക്കെ ഇപ്പോൾ ഇത്ര പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുപോലും കൊടുക്കാൻ കഴിയാത്ത ആൾക്കാർ വന്ന് കരഞ്ഞ് നിലവിളിച്ച് ഈ ബോച്ചയുടെ കാര്യങ്ങൾ പറയുമ്പോൾ അത് കേൾക്കാൻ വേണ്ടി ഇരിക്കാം, ഇരുന്നിരിക്കാം. അതുകൊണ്ട് എന്താ തെറ്റുള്ളത്? മനുഷ്യത്വമല്ലേ ഏറ്റവും വലുത്, നിയമമല്ലല്ലോ. നിയമങ്ങളൊക്കെ നിലനിൽക്കുന്നത് മനുഷ്യത്വത്തിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ നിയമം എന്ന് പറയുന്നത് യാന്ത്രികമായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാവർക്കെതിരെയും പ്രവർത്തിക്കണ്ടേ, അല്ല ബോച്ചയ്ക്കെതിരെ മാത്രമല്ലല്ലോ. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു തരാം, നിങ്ങൾക്കൊക്കെ മനസ്സിലാവുന്ന ഉദാഹരണം. സുരേഷ് ഗോപി പത്രക്കാരെ ചുറ്റിയിട്ട് എന്തോ സംഗതികൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പത്രക്കാരുടെ ദേഹത്ത്, ആ പത്രക്കാരനെ സുരേഷ് ഗോപി വിളിച്ചു കൊണ്ടുവന്നതല്ല, ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നതല്ല, പൈസ കൊടുത്തിട്ട് കൊണ്ടുവന്നതല്ല, ആ സുരേഷ് ഗോപിനെ കണ്ടിട്ട് ഇറങ്ങി വന്നതല്ല ആ ഒരു പത്രക്കാരി. ആ പത്രക്കാരിയോട് ചോദ്യം ചോദിക്കാൻ വേണ്ടി വന്നതാണ്, ഒരു ബന്ധമില്ല സുരേഷ് ഗോപിയുമായിട്ട്. അങ്ങനത്തെ സുരേഷ് ഗോപി ആ സ്ത്രീയുടെ മേലെ കൈവച്ചല്ലോ, 2-3 തവണ ദേഹത്ത് കൈവച്ചു, ഷോൾഡറിൽ കൈവച്ച്. എന്താ അത് മൂപ്പരുടെ കെട്ടിയോളാറ്റാണ് അങ്ങനെ കൈയെടുത്ത് വെക്കാൻ പബ്ലിക്കായിട്ട് കൈയെടുത്ത് വെച്ചു. എത്ര ദിവസമാണ് സുരേഷ് ഗോപി ജയിലിൽ കിടന്നത്? ആർക്കെങ്കിലും അറിയോ? ഞാനറിയില്ല. ജയിലിന്റെ ഏഴിടത്ത് പോയതായിട്ട് നമ്മൾ കാണുന്നില്ല.
ഓൺ the spot ജാമ്യമാണ്. അപ്പൊ എന്താണ് ഈ എല്ലാവർക്കും വേറെ വേറെ നിയമം? ബോച്ചെ അങ്ങനെ ആരുടെയും കയറി പിടിച്ചിട്ടില്ല. കയറി പിടിക്കുന്നതാണ് ഈ കുന്തിദേവി എന്ന് വിളിക്കുന്നതിനേക്കാൾ കൂടുതൽ ഗുരുതരം. കുന്തിദേവി എന്ന് പറഞ്ഞാൽ കുന്തിദേവി, അതിൽ തെറിയോ ഒന്നും തന്നെ ഇല്ല. തെറി എന്ന് പറഞ്ഞാൽ എന്താണ്? അമ്മയ്ക്കും പെങ്ങൾക്കും അച്ഛനും ഒക്കെ വിളിക്കുന്ന ആ തെറി, അതൊന്നുമില്ലല്ലോ. കുന്തിദേവി എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ മറ്റേ പുരാണങ്ങളിലത്തെ ഒരു സ്ത്രീയുടെ പേര് പറഞ്ഞു, അത് ദേവി എന്ന് കൂട്ടിയിട്ടാണ് പറഞ്ഞത്. കുന്തി മാത്രമല്ലല്ലോ, ദേവി എന്നും പറഞ്ഞില്ല. അപ്പൊ കുന്തിദേവി, അതിലെന്ത് തെറിയാണുള്ളത്? കുന്തിദേവി ഒരു തെറിയാണെങ്കിൽ പിന്നെ പുറത്തിറങ്ങാൻ നടക്കാൻ പറ്റില്ലല്ലോ, എല്ലാം പിന്നെ തെറിയാണല്ലോ. ബോച്ചെ ഒരു തെറിയും പറഞ്ഞിട്ടില്ല. ദ്വയാർത്ഥം എടുക്കുന്നവർക്ക് എടുക്കുക, എടുക്കാതിരിക്കുക, അത് അവരുടെ ഇഷ്ടമാണ്. പക്ഷെ ബോച്ചയുടെ വായിൽ നിന്ന് തെറി വന്നിട്ടില്ല. അങ്ങനത്തെ സ്ഥലത്താണ് ഈ ഇത് പിടിച്ചിടുന്നത്. പക്ഷെ സുരേഷ് ഗോപിയോ ഒരു സ്ത്രീനെ കയറി പിടിക്കാൻ അനുവാദമില്ലാതെ കൈ തട്ടി മാറ്റി. നിങ്ങൾ കണ്ടതല്ലേ രംഗ, വീണ്ടും വീണ്ടും കാണിക്കുന്നില്ല, ഒരുപാട് തവണ നിങ്ങൾ കണ്ടതാണ്. കൈ തട്ടി മാറ്റി ആ സ്ത്രീ വീണ്ടും കയറി പിടിച്ചു, വീണ്ടും തട്ടി മാറ്റി, വീണ്ടും കയറി പിടിക്കാൻ നോക്കുകയാണ്. അങ്ങനെ കൈ ഇങ്ങനെ തടയാണ് ചെയ്തത് ആ സ്ത്രീ. എന്നിട്ട് ആ സ്ത്രീ കൊണ്ടുപോയി കേസ് കൊടുത്തു. എന്തെങ്കിലും ഒരു അറസ്റ്റ് ഉണ്ടോ? ഈ പറയുന്ന മാമാ മാധ്യമങ്ങൾ ഇന്ന് ബോച്ചേ ബോച്ചേ പറഞ്ഞ് നടക്കുന്ന മാമാ മാധ്യമങ്ങൾ അന്ന് കണ്ടോ? ആരെങ്കിലും കണ്ടോ? ഒന്നുമില്ല. അപ്പൊ എന്താണ് ഈ ആൾക്കാർ മാറുമ്പോൾ നിയമം മാറുന്നത്? അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ സ്ത്രീകളും ഇത്ര മോശക്കാരെന്നല്ല, സ്ത്രീകളും വിളഞ്ഞ വിത്തുകളാണ്. അവർക്ക് അവസരം കിട്ടുമ്പോൾ അവർ പുരുഷന്മാരെ കയറി പിടിക്കും. പിന്നെന്താ വെച്ചാൽ പുരുഷന്മാർ പോയിട്ട് കംപ്ലൈന്റ് പറയാറില്ല എന്നെ കയറി പിടിച്ചു എന്നൊന്നും. അതുകൊണ്ടാണ് പുരുഷന്മാർ കംപ്ലൈന്റ് പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ ഇപ്പൊ ഇന്ത്യയിലത്തെ പകുതി സ്ത്രീകളും ജയിലിൽ കിടക്കും. അങ്ങനത്തെ പീഡനങ്ങളാണ് പുരുഷന്മാരനെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ആ രീതിയിലുള്ള പീഡനങ്ങൾ വേറെയുണ്ട്. കള്ളക്കേസ് കൊടുക്കുക, ഒരുപാട് കള്ളക്കേസ് കൊടുക്കുന്നുണ്ട്. ഞാൻ നിവിൻ പോളിയുടെ ഉദാഹരണം മാത്രം പറയാണ്, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ഒരു സ്ത്രീ എല്ലാ ചാനലിലും കയറി ഇരുന്നിട്ട് നിവിൻ പോളി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. അത് തെറ്റാണെന്ന് തെളിഞ്ഞു. അങ്ങനെ ഒരു കേസ് ഞാൻ തെളിഞ്ഞു, വ്യാജ കേസാന്ന് തെളിഞ്ഞു. ആ സ്ത്രീനെ പിടിച്ച് ജയിലിട്ടോ. എന്താണ് രണ്ടുപേർക്ക് രണ്ട് നിയമം? അതിപ്പോ നിവിൻ പോളി ആയത് കാരണം വേറെ വല്ലവരാണെങ്കിലും ജയിലിട്ടിട്ടുണ്ടാവും. അപ്പൊ അതിനൊക്കെ പിന്നെ പകരം വെക്കാൻ എന്താ ഉള്ളത്? ആ സ്ത്രീ നഷ്ടപരിഹാരം കൊടുക്കുമോ? അതുമില്ല. ആ സ്ത്രീക്ക് പൊടിയും തട്ടി പോവുക. ആ 100 പേർക്കെതിരെ 1000 പേർക്കെതിരെ കള്ളക്കേസും പറഞ്ഞിട്ട് നുണം പറഞ്ഞിട്ട് ആ സ്ത്രീ സുരക്ഷിതമായിട്ടിരിക്കുകയാണ്. എന്താ അങ്ങനെ ഒരു നിയമം? ഇത് നിയമമാണോ? എന്നാലിപ്പോ ബോച്ചെ അവിടെ നിന്ന് ഇറങ്ങാൻ വൈകി എന്ന് പറഞ്ഞിട്ട് നിയമം കടുകട്ടിയായിട്ട് ശക്തമായിട്ട് മുന്നോട്ട് പോകാത്ര. എന്ത് മുന്നോട്ട് പോണ്? എല്ലാ കാര്യത്തിലും നിയമം ഒരുമാതിരി ആണും പെണ്ണും കെട്ട കളിയാണ് കളിക്കുന്നത്. പക്ഷെ ഇതിൽ മാത്രം ഭയങ്കര ശക്തിയും ആർജവം. അതെന്താണാവോ? അത് ആ ഹണി റോസിന്റെ കുണ്ടി കാരണമാണോ? അതാണോ ഈ ജഡ്ജിമാർക്ക് ഇഷ്ടപ്പെട്ടത്? ആ ജഡ്ജിമാർക്ക് കൊടുത്തോ ഇനി ഈ സാധനം? അതുകൊണ്ടാണ് ഈ ജഡ്ജിമാർ ഇത്രയും ആത്മാർത്ഥതയോട് കൂടിയിട്ട് ബോബി ചെമ്മണ്ണൂർ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ് നടക്കുന്നത്. ഇവിടെ മനുഷ്യത്വത്തിന്റെ പേരിൽ മനുഷ്യസ്നേഹത്തിന്റെ പേരിൽ മുപ്പര് അവരൊക്കെ നിരപരാധികളാണ്. നിരപരാധികൾക്ക് വേണ്ടിയിട്ട് ചെറു സമരം നടത്തിയതിനപ്പം എന്താണ് കുഴപ്പം? അപ്പൊ അതിന്മേ ഇനിയിപ്പോ കയറി പിടിച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്.
പിന്നെ ഇപ്പൊ ഈ തിരക്ക് കണ്ടല്ലോ, ഈ ബോച്ചെ ഇറങ്ങി പോകുന്ന തിരക്ക്, അതിൽ തന്നെ ഒരു സ്ത്രീനെ പീഡിപ്പിക്കുന്നുണ്ട്. അതൊന്ന് നിങ്ങൾ റിവൈൻഡ് ചെയ്ത് കണ്ടുനോക്കിയേ. അതിലൊരു സ്ത്രീയുടെ കാലുമ ചവിട്ടി പത്രക്കാരൊക്കെ കൂടിയിട്ട്. അപ്പൊ ആ സ്ത്രീ കരയുന്നുണ്ട്, സാറേ സാറേ പറഞ്ഞ് കരയുന്നുണ്ട്. അപ്പൊ ഒരു പത്രക്കാരൻ പറയാണ്, ചി മാറി നിൽക്കടി അങ്ങോട്ട്, നിന്റെ ഒരു സാറേ തേങ്ങാ പിണ്ണാക്കോ തേങ്ങാക്കോലോ അങ്ങനെ എന്തോ പറയുന്നുണ്ട്. അത് നിങ്ങൾ കേട്ടോ, ഒന്നുകൂടി കേട്ടോക്കിയേ. അതിൻ്റെ ഇടയിൽ തന്നെ പീഡനം നടക്കുകയാണ്. അതാണ് അവസ്ഥ. ഓക്കെ, ഇനി അടുത്ത വീഡിയോ ഒരു വക്കീൽ സംസാരിക്കുകയാണ്. അതിൻ്റെ കുറച്ച് സാങ്കേതിക വശങ്ങളാണ്, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കേട്ടു നോക്കുക.
പക്ഷെ ഇതിനൊരു മറുവശമുണ്ട്. ചില മോഡൽസും ചില സിനിമാ നടികളും പബ്ലിക് ഫംഗ്ഷനിൽ ശ്രദ്ധ നേടാൻ വേണ്ടിയിട്ട് അത്ര സഭ്യമല്ലാത്ത ചില വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് വരും.
ചുമ്മാ ഇരിക്കും വക്കീലെന്നാ, അങ്ങനെയൊക്കെ ആരും ചെയ്യോ?
വിശ്വാസം വരണില്ലല്ലേ? കണ്ടു.
നമുക്ക് എങ്ങനെ നിയമപരമായിട്ട് നേരിടാൻ പറ്റും?
BNS section 296 പ്രകാരം പൊതുവേദികളിൽ പോയി അശ്ലീല പ്രവൃത്തികൾ കാണിക്കുക, അശ്ലീല ചേഷ്ടകൾ കാണിക്കുക, ഈ വക പരിപാടിയൊക്കെ നടത്തി കഴിഞ്ഞാൽ ഒരു വർഷം വരെ പിടിച്ചകത്തിടാനുള്ള വകുപ്പുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി ഇതുവരെയും ഒരു സ്ത്രീകളെയും അങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. കാരണം എന്തെന്നറിയോ?
ഇല്ല.
സ്ത്രീകളെ തൊടാൻ ഭരണാധികാരികൾക്ക് വരെ പേടിയാണ്.
കണ്ടേ, ഇതാണ് യാഥാർത്ഥ്യം. ഭരണാധികാരികൾക്ക് പോലും പേടിയാണ് സ്ത്രീകൾക്കെതിരെ കേസെടുക്കാൻ. അതുകൊണ്ടാണ് എത്ര നുണ പറഞ്ഞാലും, എത്ര പുരുഷന്മാരുടെ നേരെ കള്ളത്തരം പറഞ്ഞാലും ആ പുരുഷന്മാർ സ്വയം തെളിയിച്ചോളാം ഞങ്ങൾ നിരപരാധികളെന്നുള്ളത്. സ്ത്രീകൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. സ്ത്രീകൾ സുഖമായിട്ട് വീട്ടിലിങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അവർക്ക് ജയിലില്ല, ഒന്നുമില്ല, അങ്ങനെ ഇരിക്കുകയാണ്. ഇത്ര വലിയ കള്ളത്തരങ്ങൾ പറഞ്ഞിട്ട് ഒരു മനുഷ്യന്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കിയതിന് അതേ രീതിയിലൊരു തിരിച്ചടി സ്ത്രീക്ക് കൊടുക്കണ്ടേ? അത് കൊടുക്കാത്തത് കൊണ്ടാണ് ഈ സ്ത്രീകൾ ഇത്രയും നുണ പറഞ്ഞ് നടക്കുന്നത്. ഈ ഹണി റോസിന്റെ ഒക്കെ കാര്യത്തിൽ എന്താ സംഭവിച്ചിട്ടുള്ളത്? ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരു ഒക്കെ നുണ പറയുന്നതാണ്. ഈ ഹണി റോസ് തന്നെ നുണ പറയുന്നതാണ്. 4 മാസം മുമ്പ് നടന്നൊരു കേസാണ്. 4 മാസമല്ല, 5 മാസം മുമ്പ് നടന്നൊരു സംഗതി. അതെന്ത് കേസ്? പിന്നെ വട്ടം തിരിച്ചെന്നാണ്. വട്ടം തിരിക്കാൻ ബോബി ചെമ്മണ്ണൂർ കൈ നീട്ടിയപ്പോൾ ആ കയ്യിലേക്ക് കയറി പിടിച്ചതാരാണ്? സ്ത്രീയില്ലേ? അത് തന്നെയാണ് കൺസെന്റ് എന്ന് പറയുന്ന സാധനം. പിന്നെന്താണ് ഞാൻ എന്നെ കയറി പിടിച്ചു? ഈ സ്ത്രീയാണ് ബോബി ചെമ്മണ്ണൂരിനെ കയറി പിടിച്ചിട്ടുള്ളത്. ഓരോരോ ഡീറ്റെയിൽസ് പരിശോധിക്കണ്ടേ? അതൊന്നും പരിശോധിക്കുന്നില്ല. സ്ത്രീ പറഞ്ഞാൽ പിന്നെ പറഞ്ഞത് തന്നെ. എന്ത് നുണ വിളിച്ചു പറഞ്ഞാൽ എല്ലാവരും സ്ത്രീയുടെ ഭാഗത്താണ് നിൽക്കുക. ഈ പാവാടത്താങ്ങികളിൽ ഇപ്പോൾ ജനങ്ങൾ പോകാൻ ബോബി ചെമ്മണ്ണൂരുടെ ഭാഗത്താണ്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ബോബി ചെമ്മണ്ണൂർ ആയത് കൊണ്ടല്ല, മറിച്ച് പുരുഷ പീഡനം വ്യാപകമായിട്ടെന്നല്ല, അതിരൂക്ഷമായിട്ട് ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ജനങ്ങൾ മുഴുവൻ ബോബി ചെമ്മണ്ണൂരുടെ കൂടെ നിൽക്കുന്നത്. അല്ലാതെ ബോബി ചെമ്മണ്ണൂർ ഇപ്പൊ അത്ര നല്ല ആളായത് കൊണ്ടെന്നല്ല. ഈ ഒരു സംഗതിയിലും കൂടി ഈ ഫെമിനിസ്റ്റ് തീവ്രവാദികൾ ജയിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പുരുഷന്മാരുടെ കാര്യം എടുക്കാനില്ല. ഒരു പുരുഷനും പിന്നെ ഒന്നും ചെയ്യാൻ, എല്ലാത്തിനും കേസായിരിക്കും. എന്നുവെച്ചാൽ സ്ത്രീകൾക്ക് ഇഷ്ടപ്പെട്ട സംഗതിക്ക് ഒഴികെ, സ്ത്രീകൾക്ക് ഇപ്പോൾ ഇഷ്ടപ്പെടുകയാണ് ഒരാളിനെ, അയാൾ എന്ത് ചെയ്താലും കേസൊന്നും ഉണ്ടാവില്ല. അതല്ലാത്ത എല്ലാത്തിനും കേസായിരിക്കും. എന്നുവെച്ചാൽ സ്ത്രീകളുടെ താല്പര്യം മാത്രം സംരക്ഷിക്കപ്പെടുക എന്നുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ. അല്ലെങ്കിൽ തന്നെ അങ്ങനെ തന്നെയാണ് ഉള്ളത്. ഇനി കൂടുതൽ ശക്തമാവും അല്ലെങ്കിൽ രൂക്ഷമാവും എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത് ഈ വക സംഭവങ്ങളിൽ നിന്നൊക്കെ തന്നെ. അപ്പോൾ ഈ ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ ഈ ജയിലിൽ ഇങ്ങനെ ഒരു
ഇതിലൊക്കെ പിടിച്ചിട്ടുള്ള കേസുകൾ, ചെറിയ ചെറിയ
പക്ഷെ ഇതിനൊരു മറുവശമുണ്ട്.
എന്താ പറയാ,
കേസുകളുണ്ട്, 10-26.
ചില മോഡൽ
ഇപ്പൊ ബോബി ചെമ്മണ്ണൂർ ജയിലിൽ ഇങ്ങനെ ഒരു സമരം നടത്തി, ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത് ചെയ്തത് എൻ്റെ അഭിപ്രായത്തിൽ ശരിയാണ്. കാരണം അന്യായമായത് കണ്ണിൽ കാണുമ്പോൾ നമ്മളൊക്കെ പ്രതിഷേധിച്ചോളണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്ത് പൗരൻ, എന്ത് മനുഷ്യത്വം, എന്ത് മനുഷ്യൻ? അപ്പൊ ഈ ജയിലിൽ ഇത്രയും അധികം ആൾക്കാർ ജാമ്യം കിട്ടാതെ അകത്ത് കിടക്കുമ്പോൾ ഈ കോടീശ്വരനായ എനിക്ക് ജാമ്യം കിട്ടുന്നത് എൻ്റെ കോടികൾ കൊണ്ടാണല്ലോ എന്ന് ചിന്തിച്ചത് കാരണമാണ് മൂപ്പരെ പുറത്തിറങ്ങാഞ്ഞത്. അപ്പോൾ വളരെ നല്ലൊരു മനുഷ്യസ്നേഹിയാണ്. മാത്രമല്ല ഈ ബോബി ചെമ്മണ്ണൂരുടെ ഓരോരോ സംഗതികൾ നിങ്ങൾ കാണണം. അതാണ് പറഞ്ഞത്, പഴമക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് 1000 നന്മ ചെയ്താലും ഒരു തിന്മ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആ 1000 നന്മ ആരും തന്നെ ചിന്തിക്കൂല, പറയില്ല. ഈ ഒരു തിന്മ മാത്രം എടുത്ത് പറയുള്ളൂ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ബോബി ചെമ്മണ്ണൂർ ചെയ്ത എത്രയോ നല്ല കാര്യങ്ങൾ എണ്ണിയാ തീരൂല, 1000 എന്നല്ല എണ്ണിയാ തീരൂല. ഇപ്പൊ അബ്ദുൾ റഹീമിന്റെ പിരിവ് അത് മാത്രല്ല, ഈ നാട്ടിൽ തന്നെ എത്രയോ നിരാലംബർക്ക് വീട് വെച്ചു കൊടുക്കുക, പിന്നെ ഈ ഭിക്ഷക്കാരനൊക്കെ എടുത്ത് അവരിനൊക്കെ കഴുകി വൃത്തിയാക്കി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവരിനെ അതത് സ്ഥാപനങ്ങളിലേക്ക് മാറ്റുക, പിന്നെ അങ്ങനത്തെ ഒരുപാട് സംഗതികൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വക നന്മകളും തന്നെ. പിന്നെ മൂപ്പര് ഒരു ബോച്ചട്ടി നടത്തുന്നുണ്ടല്ലോ, അതിന് മൂപ്പര് ഇത് നടത്തുന്നുണ്ട്, എന്താ ഒരു ലോട്ടറി നടത്തുന്നുണ്ട്. അതായത് പൈസ ഒന്നും വേണ്ട, ബോച്ചട്ടി വാങ്ങിയാൽ മതി, അല്ലാതെ ലോട്ടറി എടുക്കൊന്നും വേണ്ട. അങ്ങനെ ഈ ബോച്ചട്ടി വാങ്ങുന്നവർക്ക് അങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് അതിൽ 10 ലക്ഷം രൂപ ഒന്നാം സമ്മാനം കൊടുക്കുന്നുണ്ട്. വേറെ ഏതെങ്കിലും സ്ഥാപനം ചെയ്യുന്നുണ്ടോ? ഇനി വല്ല സ്ഥാപനങ്ങൾ ചെയ്താൽ തന്നെ അവർ 10 പൈസ കൊടുക്കുവോ? പരസ്യം ഉണ്ടാവും, 50 ലക്ഷം ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിയാൽ ഒരാൾക്കും കിട്ടൂല. ഇന്നേ വരെ കേട്ടിട്ടില്ല ആർക്കെങ്കിലും കിട്ടിയതായിട്ട്, ഇന്നേ വരെ കേട്ടിട്ടില്ല. അപ്പോൾ അതുപോലും ആത്മാർത്ഥമായിട്ട് ഓരോരുത്തർക്ക് കൊടുക്കുക മാത്രമല്ല, മാസം മാസം തോന്നുന്നുണ്ട്, അത് കൊടുക്കുക മാത്രമല്ല, അതൊക്കെ വീടെടുത്ത് പബ്ലിക്കാക്കി ആ കൊടുക്കുന്ന ആളാരാണെന്ന് വെച്ചാൽ അവരെ വിളിച്ചു വരുത്തി അതൊക്കെ വീഡിയോ ആക്കിയിട്ട് തെളിവ് സഹിതമാണ് എല്ലാവരും മുമ്പിലിടുന്നത്. വേറെ ആരാ ചെയ്യുന്നത്? അപ്പോൾ മാസത്തിൽ 10 ലക്ഷം ആണെങ്കിൽ ഒരു വർഷത്തിൽ 12 പേർക്ക് 10 ലക്ഷം കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1 കോടി 10 എത്ര 1 കോടി 20 ലക്ഷം ആയില്ലേ? അത് മൂപ്പര് കൊടുക്കുകയാണ്, ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആരങ്ങനെ ചെയ്യുന്നത്? ഇവിടെ കുറേ ലോട്ടറി ഉണ്ടല്ലോ, ഒരുപാട് ലോട്ടറി. ഈ ലോട്ടറി ഒക്കെ എല്ലാവർക്കും കൃത്യമായിട്ട് അടിക്കുകയാണെങ്കിൽ ഈ പിന്നെ കേരളത്തിൽ മാത്രം തന്നെ ലക്ഷപ്രഭുക്കളെ കൊണ്ട് തട്ടിത്തടഞ്ഞ് നടക്കാൻ പറ്റൂല. ആർക്കാ കിട്ടുന്നത്? ആകെ ഒരു ഓണം ബമ്പർ ആർക്കെങ്കിലും കിട്ടും, അത് തന്നെ ഒരു പ്രാവശ്യം കിട്ടിയാൽ കിട്ടി, വേറെ ഒന്നും കിട്ടുന്നില്ലല്ലോ. ഒക്കെ പറ്റിക്കുന്ന എല്ലാവരും പൈസ പോക്കറ്റിൽ തട്ടിയെടുക്കുകയാണ്.
ആ സ്ഥലത്ത് ഇതൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് ഈ അസൂയം കൂടി അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവ എല്ലാം കൊണ്ടും ഈ മനുഷ്യത്വത്തിൻ്റെ പിന്നിൽ ആരെങ്കിലും നടന്നു കഴിഞ്ഞാൽ ഒരുപാട് ശത്രുക്കളുണ്ടാവും. അത് കാരണമാണ് തോന്നുന്നുണ്ട് ഇയാൾക്കെതിരെ ഇത്രയും ശത്രുക്കളെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ലോട്ടറി അടക്കം, അത് ജനങ്ങൾക്ക് 10 വയസ്സ് കിട്ടരുതെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ഇപ്പോൾ ഇയാളുടെ ശത്രുവാണ്. അവിടെയൊക്കെയാണ് പ്രശ്നമായി. അപ്പോൾ ഇനിയിപ്പോൾ മുപ്പരെ പിടിക്കാൻ പോകുന്നത് ഇങ്ങനെ അവിടെ സമരം ചെയ്തു, കോടതി അലക്ഷ്യം നടത്തി, ജഡ്ജിനെ ഭീഷണിപ്പെടുത്തി, ജഡ്ജിക്കെതിരെ പിന്നെ പൈശാചിക നൃത്തം ചവിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എനിക്ക് കേസ് വരാൻ പോത്തേ. ഇതാണ് പറഞ്ഞത്. അപ്പം നന്മയുടെ ലോകമല്ല, നന്മയുടെ ലോകമല്ല ഇത്. ഫെമിനിസ്റ്റ് തീവ്രവാദികളുടെയും കുറെ കുനിഷ്ട് ബുദ്ധികളുടെയും ലോകമാണ്. അപ്പോൾ ഇവിടെ നന്മ ചെയ്താൽ ഇതാണ് സ്ഥിതി എന്ന കാര്യത്തിലൊരു സംശയം വേണ്ട. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു 2 കൊമൻസ് ഒന്ന് വായിക്കാം. അതിൽ എന്താണ് ഇവിടെ പറഞ്ഞത്? അകത്തെ കാര്യം പുറത്തു വന്നു എന്നൊക്കെ പറയുന്നുണ്ട് ഒരാൾ. പിന്നെ ഇവിടെ ഒരാൾ പറയുന്നത് ഇതിൽ മീഡിയകളും സർക്കാരും എന്തോ ഒത്ത് കളിക്കുന്നുണ്ട്, അതാണ് പാവപ്പെട്ട ജനങ്ങൾക്ക് നീതി കിട്ടാത്തതും. ശരിയാണ്, പാവപ്പെട്ട ജനങ്ങൾക്ക് നീതി കിട്ടുന്നില്ല. നീതിയുടെ കൂടെ നിന്നാലോ, ഇപ്പൊ ഇത് കോടീശ്വരനാണ്, നീതിയുടെ കൂടെ നിന്നാലോ മൂപ്പർക്കും നീതി കിട്ടുന്നില്ല. അപ്പോൾ നീതി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ജനങ്ങൾ, അവർക്ക് ഒരിക്കലും നീതി കിട്ടരുതെന്ന് പറഞ്ഞിട്ട് പിടിവാശി പിടിക്കുന്ന ഈ പത്രക്കാരും സർക്കാരും പോലീസും കോടതികളും എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ രമേശൻ, പുരുഷന്മാരെക്കാളും സ്വാതന്ത്ര്യം കുറച്ച് കൂടുതലാണ് സ്ത്രീകൾക്ക്, ഒരു സംശയം വേണ്ട. സ്ത്രീകളെ നോക്കിയാൽ കേസാത്രേ, പുരുഷന്മാരെ നോക്കിയ ഒരു പ്രശ്നമില്ല, സ്ത്രീകളെ നോക്കിയ കേസ്. പിന്നെ ദാമ്പത്യ പ്രശ്നം വന്നാൽ അവരുടെ അടുത്താണ് എല്ലാ കോടതിയും പോലീസും അവരുടെ ഭാഗത്താണ് നിൽക്കുക. അങ്ങനത്തെ ഒക്കെ കുറെ പ്രശ്നങ്ങൾ. പിന്നെ ഇവിടെ എന്താണ് ഫ്രാട്ടോ എന്ത് പേരത്, ബോബി ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതിപ്പോൾ നിങ്ങൾക്കും എനിക്കും ജനങ്ങൾക്കൊക്കെ അറിയാം. പക്ഷേ ഈ സിസ്റ്റം ഭരണാധികാരികൾ വിടൂലല്ലോ. ആ കോടതിയെ ധിക്കരിച്ചു കിടക്കവിടെ. ഇനിയിപ്പോ ഇന്ന് വീണ്ടും ജാമ്യം റദ്ദാക്കുന്ന പറയുന്നത്. ആ ബോബി ചെമ്മണ്ണൂരിനെതിരെ 2 മണി തൂക്കമുള്ള എല്ലാ നിയമങ്ങളും ഒക്കെ വകുപ്പൊക്കെ നോക്കുന്നുണ്ട്. ഹണി റോസ് ഇപ്പൊ മറ്റേ വക്കീൽ പറഞ്ഞിട്ടില്ലേ, തുണി അഴിച്ച് നടന്നാൽ, അതായത് തുണി അഴിക്കണ്ട, ശരീരത്തിൽ വസ്ത്രമൊക്കെ ഉണ്ടാവും, പക്ഷെ പ്രൊവോക്കിംഗ് ആയിട്ടുള്ള വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ 1 വർഷം തടവാണ്. അപ്പൊ ഈ ഹണി റോസിന് 1 വർഷം തടവ് കിട്ടേണ്ടതല്ലേ, എന്താ കൊടുക്കാത്തത്? ഹണി റോസ് ഫ്രീ ആയി നടക്കുകയാണല്ലോ. അപ്പൊ ഇതൊക്കെയാണ് ആ വ്യത്യാസം. പിന്നെ അഷ്റഫ് അലി, അങ്ങനെയാണെങ്കിൽ PC ജോർജിനും കേസ് കൊടുക്കണം. സുരേഷ് ഗോപി, മുകേഷ്, സിബിക്കോ സിദ്ദീഖ് അങ്ങനെയുള്ള സംവിധായകന്മാർക്കും കേസ് കൊടുക്കണം. സിദ്ദീഖ്, മുകേഷ് അവർക്കൊക്കെ എതിരെ കേസൊന്നല്ലേ, ചെയ്തോ ചെയ്തില്ല അവിടെ നിൽക്കട്ടെ. ആ കേസ് വന്നതല്ലേ, ആ പെണ്ണുങ്ങൾ തന്നെ വന്ന് പറഞ്ഞതാണ് എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. ഇതിപ്പോ അതൊന്നുമില്ലല്ലോ, ബോച്ചപ്പാരിലും കെട്ടിപ്പിടിച്ച് ഉമ്മ ഒക്കെ വെച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ ഇത് ചെയ്ത ആൾക്കാർ. പിന്നെ PC George ഒരു മുഴുവൻ മതസമൂഹത്തിനെ തന്നെ അവഹേളിച്ചു, ഒരു പ്രശ്നമില്ല. ഇതാണ് എന്താ അല്ലേ നിയമത്തിന്റെ കണിശത അവിടെ തന്നെ നമ്മൾ കാണുക. ഇത്രയും ആണും പെണ്ണും കെട്ട ഒരു നിയമം ലോകത്ത് തന്നെ വേറെ ഉണ്ടാവില്ല. ഈ സുരേഷ് ഗോപിക്കെതിരെ കേസില്ല പറഞ്ഞാൽ കഴിഞ്ഞില്ല. സുരേഷ് ഗോപിയുടെ കേസ് വളരെ ഗുരുതരമാണ്. വളരെ വളരെ ഇപ്പൊ ഈ ബോബി ചെമ്മണ്ണൂരുമായി തട്ടിച്ചു നോക്കുകയാണെങ്കിൽ വളരെ ഗുരുതരമാണ്. കാരണം ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ ശരീരത്തിൽ കയറി പിടിക്കാണ് 3 തവണ, എന്നിട്ട് കൈ തട്ടിമാറ്റാണ്, എന്നിട്ട് ആ സ്ത്രീ പോയി കേസ് കൊടുക്കുകയാണ്. ഒരു തേങ്ങയില്ല, ഒരു ജയിലുമില്ല, ഒന്നുമില്ല. ഏയ് ഇവിടെ ബോച്ചയ്ക്ക് ജാമ്യമില്ല, ഭയങ്കര തെറ്റാ ചെയ്തത്. എന്താ ഡ്രാമ? ഡ്രാമ പറഞ്ഞ ചില്ലറ ഡ്രാമയാണോ? എന്താ ചെയ്യാ, ജനങ്ങളിങ്ങനെ കുറെ അഭിപ്രായം പറയാന്നല്ലാതെ വേറൊന്നും ചെയ്യാൻ സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ജാമ്യം റദ്ദാക്കുന്നു പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് വൈകിട്ട് ചിലപ്പോൾ വീണ്ടും ജയിലിലായിരിക്കും ബോച്ചെ ഉണ്ടാവുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.